ഹലോ ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ചാർക്കോളാണ്. ചിക്കൻ ചാർക്കോൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 കോഴിയാണ്. ഏകദേശം 2 കിലോയ്ക്കടുത്ത് തൂക്കം വരുന്ന 2 കോഴിയാണ്. ആദ്യം നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായി കഴുകിയെടുക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഈ കോഴിയെ നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കിയ കോഴിയെ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 4 പീസിൻ്റെ വലുപ്പത്തിൽ വേണം നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. അതായത് ലെഗിൻ്റെ 2 ലെഗ് സെപ്പറേറ്റും അതിൻ്റെ ചെസ്റ്റ് പീസ് സെപ്പറേറ്റും കിട്ടത്തക്ക രീതിയിലാണ്. ബാക്കി അതിൻ്റെ കഴുത്തും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനകത്ത് എടുക്കുന്നില്ല. ഏകദേശം നമ്മളെല്ലാ ചിക്കനും അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിന് മസാല തേച്ച് കൊടുക്കാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമായ മസാല തയ്യാറാക്കണം. ആദ്യമേ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത്, വെളുത്തുള്ളി, 3 പച്ചമുളക്, കുറച്ച് കാന്താരി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇതെല്ലാം നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം അരപ്പ് റെഡിയായിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൽ മസാല പിടിക്കുന്നതിന് നല്ല വരയിട്ട് കൊടുക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന അരപ്പ് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 3 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 2 നാരങ്ങ നീര്, 4 സ്പൂൺ തണ്ടൂരി മസാല, ആവശ്യത്തിന് തൈര് ചേർക്കാം, ഉപ്പ് ആവശ്യത്തിന്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ മസാല എല്ലാ ചിക്കനിലും തേച്ച് നല്ല രീതിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം 4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിൽ ഇതിൽ പിടിച്ചിട്ടുണ്ട് ചിക്കനിൽ. നമുക്ക് ഇത് ചാർക്കോൾ, അതായത് ഗ്രില്ല് ചെയ്യുന്നതിന് മുന്നേ നമുക്കിത് ഒരു കുക്കറിലേക്ക് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാരണം നമ്മൾ ചാർക്കോൾ ചെയ്യുമ്പോൾ എപ്പോഴും കുറേ നേരം ചാർക്കോൾ കിടക്കുമ്പോൾ ഇത് ചിലപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് ഒന്ന് ചിക്കൻ ഒന്ന് ഹാഫ് ബോയിൽഡ് ആവുകയും ചെയ്യും. നമുക്ക് അന്നേരം ചാർക്കോൾ അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുക്കറിൽ അല്പം വെള്ളം ഒഴിച്ച് ഒരു കിഴുത്ത ഉള്ള ഒരു പാത്രം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഓരോന്നായിട്ട് അടുക്കി വെക്കാം.
അപ്പോൾ നമ്മൾ കുക്കറിൽ ഏകദേശം വെച്ച് ഒരു ചെറു തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേൾക്കത്തക്ക രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കനലിൽ വെച്ച് നല്ല രീതിയിലൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ കനലുണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല ചിരട്ടയാണ് നമുക്ക് ഇതിനുപയോഗിക്കുന്നത്. ഇതൊന്ന് കത്തി കനലാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചേക്കാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ എണ്ണ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂവി കൊടുക്കണം ഗൈസ്. വിശറി ഉണ്ടെങ്കിൽ നമുക്ക് വീശിയും കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് കനലൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വെച്ച് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഒരേ സൈഡ് തന്നെ കണ്ടിന്യൂസ് വെക്കരുത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾറെഡി വെള്ളമൊക്കെ ഇതിൽ വലിഞ്ഞ് ഡ്രൈ ആയോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഒരു ഫോർക്ക് എടുത്ത് നമ്മളിങ്ങനെ കുത്തി നോക്കാമെങ്കിൽ അതറിയാൻ പറ്റും. അതേപോലെ കരിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സൈഡ് തിരിച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഗ്രില്ല് ചെയ്തത് ഏകദേശം റെഡി ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മുടെ ഗ്രില്ലഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അയച്ച് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.